അങ്ങനെ ഓരോ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്നും ആരൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത് എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകളും ചർച്ച ചെയ്യുന്നത് ജാസ്മിനെ കുറിച്ചാണ്. കാരണം ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തും കോൺട്രവേഴ്സി ഉണ്ടാക്കിയത് ജാസ്മിനാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ജാസ്മിനെ വീട്ടുകാരെ കുറിച്ചുള്ള ചർച്ചകൾ ചൂടേറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് സിജോവും jinto വും സംസാരിക്കുന്ന സമയത്ത് jinto സിജോവിനോട് പറയാണ്, ഇവിടെ പലരുടെയും അച്ഛൻ വെളുപ്പാൻ കാലത്ത് തലയിൽ മുണ്ടിട്ടാണ് നടക്കാറ് എന്നുള്ളത്. ജാസ്മിൻ ഉപ്പാൻ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ആര് കേട്ട്? അപ്സര കേട്ട്. അപ്സര അങ്ങനെ ജാസ്മിൻ അടുത്ത് പോയി കാര്യം പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ജാസ്മിൻ എന്താക്കാണ്, എല്ലാവരും ഇരിക്കുന്ന സമയത്ത് jinto വിന്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് ഒരു കാര്യം പറയാണ്, എന്ത് ഞാൻ സഹിക്കും, പക്ഷെ എന്റെ വീട്ടുകാരെ പറഞ്ഞാലുണ്ടല്ലോ ഞാൻ സഹിക്കത്തില്ല എന്നുള്ളത്. അപ്പൊ അന്നേരം jinto, നീ കേട്ടോ ഞാൻ പറഞ്ഞു, നീ കേട്ടോ ഞാൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ. അപ്പൊ ജാസ്മിൻ, നീ പറഞ്ഞില്ല, നീ പറഞ്ഞില്ല. അപ്പൊ അന്നേരം jinto, ഞങ്ങൾ പലതും പറയും, അതൊക്കെ ഇവിടെ ഒന്ന് പറയണം എന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ജാസ്മിൻ ആവർത്തിച്ച് വീണ്ടും പറയാണ്, എന്റെ വീട്ടുകാരെ പറഞ്ഞു വരുത്, എന്നെ പറഞ്ഞോ ഞാനത് സഹിക്കും, പക്ഷെ എന്റെ വീട്ടുകാരെ പറഞ്ഞു വരുത് എന്നുള്ള രീതിയിൽ. jinto ആണെങ്കിൽ കേട്ട ഭാവം തന്നെ നടിക്കുന്നില്ല. അങ്ങനെ ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഓടി വരുന്നു, പിടിച്ചു മാറ്റുന്നു. അങ്ങനെ അവിടെ സംഭവ ബഹുല മുഹൂർത്തങ്ങൾ അരങ്ങേറാണ്. അങ്ങനെ ജാസ്മിനെ പിടിച്ചു മാറ്റിയതിന്റെ ശേഷം jinto പറയാണ്, അവളാണ് എല്ലാം തുടങ്ങിച്ചത്, അവളാണ് എല്ലാം തുടങ്ങിച്ചതെന്നുള്ളത്. അതൊരു സംഭവ ബഹുല മുഹൂർത്തം തന്നെയായിരുന്നു മക്കളെ. നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിന് കൂട്ടത്തിൽ ഇന്നലത്തെ എപ്പിസോഡിലെ മെയിൻ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പറയേണ്ടതുണ്ട്. അതിനേക്കാളൊക്കെ മുമ്പ് നമ്മുടെ പുതിയ Biggboss review ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ Biggboss റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പിന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ വ്യൂ കൗണ്ടിനനുസരിച്ചുള്ള സബ്സ്ക്രിപ്ഷൻ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് നമ്മുടെ വീഡിയോ റീച്ച് ആകുന്നില്ല എന്നുള്ളതാണ്. അതിനാൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത സീസൺ ആകുമ്പോഴേക്കും ഒരു 50K subscribers ഈ ചാനലാകണം എന്നുള്ളതാണ് എൻ്റെ ആശ. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അങ്ങനെ Biggboss malayalam season 6 68 എപ്പിസോഡുകൾ അഥവാ 67 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് എങ്ങനെയാണ്, jinto എന്തോ രാവിലെ ഇറങ്ങിപ്പോയായിരുന്നു. അപ്പൊ അന്നേരം പട്ടി കുരച്ചായിരുന്നു. അതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ്. അപ്പൊ ക്യാപ്റ്റൻ സായും അഭിഷേകുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. നേരെ jinto വിന്റെ അടുത്തേക്ക് ഇതിനുള്ള പണിഷ്മെന്റ് കൊടുക്കാനായിട്ട് ചെല്ലാണ്. നമുക്ക് ആ ദൃശ്യം ഒന്ന് കണ്ടുനോക്കാം.
അടുത്ത് പറയണം.
ലേലു ലേലു സോറി.
അപ്സര ചേച്ചി, ചേച്ചി വന്ന് പറയും ലേലു വലു ലേലു വലി സോറി. അത് പറഞ്ഞില്ലെങ്കിൽ കേക്കണട്ടാ. ജിന്റേട്ടാ തുടങ്ങി ഒന്ന്.
ലേലു ലേലു സോറി.
അർജുനേട്ടാ കേക്ക്.
അർജുൻ ലേലു ലേലു സോറി.
ഉറങ്ങിപ്പോ.
ഇയാളെന്താ കള്ളുടിച്ചിക്കണോ? സോറി നാവൊക്കെ കൊയ്യണ ഇഷ്ടമാണ്. ഇനിയിപ്പോ നന്ദനെ കളിയൊക്കെയാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും കൊള്ളാം jinto യുടെ ഓരോരോ ലീലാവിലാസങ്ങളെ. ബാക്കി കണ്ടുനോക്കാം.
മാം ഞാനാണ് മാം. ഓക്കെ.
പടച്ചോനെ, നന്ദനന്റെ അമ്മ അങ്ങനെ വന്നെന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് നന്ദന അമ്മപ്പാസം വാരി ഇതറലായിരിക്കും. അമ്മ ഇല്ലാണ്ട് തന്നെ ഫുള്ളും ബിഗ് ബോസ് ഹൗസിൽ അമ്മപ്പാസം കളിച്ച് നടക്കാണ് നന്ദന. ഇനി അമ്മ വന്നും കൂടി ചെയ്താണെങ്കിൽ കണക്കേയിരിക്കും. ഇന്നത്തെ ദിവസം മൊത്തം നന്ദനൊക്കെ അമ്മപ്പാസായിരിക്കും. ഓഹ്, ഇങ്ങനെ ഒരു അമ്മ സ്നേഹമുള്ള കുട്ടീനെ ഞാൻ ആദ്യമായിട്ട് കണ്ടു. ബാക്കി കണ്ടുനോക്കാം.
ഇന്ത്യൻ ഓറഞ്ച് വന്നു എന്നാ അല്ലേ പ്രതീക്ഷിച്ചു ഓവറായിട്ട്.
ഉഹ്, പാവം. ഇന്ന് ജാസ്മിന്റെ വീട്ടുകാർ വരും എന്നുള്ളതാണ് ജാസ്മിൻ പ്രതീക്ഷിച്ചത്. പാവം വന്നില്ല. അതിനു വേണ്ടി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നിന്നതായിരുന്നു. പാവം വെറുതെ ആയി പോയി. പേടിക്കണ്ട, ഞങ്ങളും പ്രതീക്ഷിക്കണ തന്നെയാണ്. We are waiting. ഞങ്ങൾ കാണാൻ കൊതിക്കുന്നത്, കാണാൻ ആഗ്രഹിക്കുന്നത് ജാസ്മിനെ വീട്ടുകാരെ വീട്ടിനുള്ളിൽ കയറുന്നതാണ്. അറിയാലോ ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ വീട്ടുകാരുടെ നിലപാടും അംഗവും എന്താണെന്നുള്ളത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക്. ബാക്കി കണ്ടോക്കാം.
ഇവക്ക് ഒരു കല്യാണം കഴിക്കണത് ആഗ്രഹം.
ഒരു കല്യാണം.
അത് ശരി, അതിനിടെ കൂടെ അതും നടന്നു കല്യാണാലോചന. പാവം നന്ദന. സംഭവം സായിനോട് നന്ദന് തനിക്കൊരു ലവറുള്ള കാര്യം പറഞ്ഞതാണ്. സായി സിജു എന്താക്കി, നന്ദനിന്റെ വീട്ടുകാർ വന്ന സമയത്ത് അതെങ്ങനെ അവരുടെ വീട്ടുകാരുടെ അടുത്ത് പോയി പറഞ്ഞു കൊടുത്തെന്നുള്ളതാണ്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു. അവള് ഭയങ്കര സീക്രട്ട് ഒക്കെ ആക്കി സസ്പെൻസ് ഒക്കെ ആക്കി വീട്ടുകാരോട് പറയാൻ ഉദ്ദേശിച്ചതായിരിക്കും. അത് സായി ഇങ്ങ് പൊളിച്ചടുക്കി കൊടുത്തില്ലേ. പാവം. എന്തായാലും ചെക്കനെ പേര് പറയാത്ത നന്നായി. ഇല്ലാന്നുണ്ടെങ്കിൽ ചെക്കന് സോഷ്യൽ മീഡിയയിൽ പൊങ്കാലായിരിക്കും ഇവളെന്താ ഇവിടുന്ന് കാട്ടിക്കൂട്ടി കഴിഞ്ഞാണെങ്കിൽ. അതെന്തായാലും നന്നായി. ബാക്കി കണ്ടോക്കാം.
ഇനി എന്റെ വീട്ടുകാരെ വെച്ച് തമാശ പറയരുത്. ആ, പറയരുത്, അത്രേ ഉള്ളൂ.
പറയരുത്.
ഇനി ചേട്ടൻ എന്താന്ന് വെച്ചാ ലേലോ ലേലോ അത് വരുത്തരുത്.
ലേലു ലേലു ലേലു. അതെന്തിനാന്നല്ലേ ഞാൻ ഇന്നലെ ഉറങ്ങിയതിന് സോറി.
നിങ്ങള്
ലേലു ലേലു, ഞാൻ ഇന്നലെ ഉറങ്ങിയതിന് സോറി.
അതെ അതെ അതെ, എന്താ കഥല്ലേ സംഭവം. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ സംഭവം തന്നെ. സിജോയും jinto യും തമ്മിലും ജാസ്മിനെ അച്ഛനെ കുറിച്ച് നടത്തിയൊരു സംഭാഷണം നേരെ അപ്സര ജാസ്മിനെ അടുത്ത് പോയി ചോർത്തി കൊടുത്തതാണ്. അതിന്റെ പേരിലുണ്ടായ അടിയാണ് ഇപ്പൊ ഇത്. jinto എന്തില്ലേ, പലപ്പോഴും ജാസ്മിനും jinto യും തമ്മിൽ അടി കാണാൻ നല്ല രസമാണ്. ജാസ്മിൻ ആണെങ്കിൽ ഇങ്ങനെ കുറേ ചാടി കളിക്കില്ല, jinto ആണെങ്കിൽ ഒരു കൂസലാക്കൂല എന്നുള്ളതാണ്. നമ്മൾ അമ്പാനണ്ണനെ പോലെ ആ പറയുമോളെ എന്ന് പറഞ്ഞിങ്ങനെ കേട്ടിരിക്കലാണ്. ശരിക്കും ജാസ്മിനും jinto യും തമ്മിൽ തല്ലുകൂടുന്ന സമയത്ത് ഈ ചെറിയ കുട്ടികളൊക്കെ മുതിർന്നവരോട് തല്ലുകൂടല്ലോ, അതേപോലെയാണ് കാണാൻ. ജാസ്മിൻ ഒരു വിലയേ jinto കൊടുക്കില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം. ഇപ്പൊ നിലവിൽ ജാസ്മിനെ നാക്കിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ jinto യേ ഉള്ളൂ എന്നുള്ളതാണ്. അതൊരു കഴിവാണ് കേട്ടോ, സമ്മതിച്ചെന്നേ പറ്റൂ. അപ്പൊ അതാണ് പ്രശ്നം. ഇവിടെ പ്രശ്നക്കാരാണെന്ന് അറിയോ? അപ്സരാണ്. വെറുതെ സിജോയും jinto യും സംസാരിച്ച കാര്യം എന്തിനാണ് ഇവിടെ ചോർത്തി കൊടുക്കാൻ നിന്നത്? ഇതിപ്പോ കറക്റ്റ് സാധനം സീരിയലിൽ വില്ലത്തി കഥാപാത്രമായിട്ട് പുള്ളിക്കാരെ അവതരിപ്പിച്ചത് എന്താണോ അതേമാതിരി തന്നെ ബിഗ് ബോസ് ഹൗസിന് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സീരിയലിലെ കഥാപാത്രം ജീവിതത്തിൽ മനർത്ഥമാക്കിയ കലാകാരി അല്ലേ, അതാണ് അപ്സര. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
അവളല്ലേ ഇവിടെ വന്നത് പറഞ്ഞേ? ഫസ്റ്റ് അവളല്ലേ പറഞ്ഞേ? ഫസ്റ്റ് അവളല്ലേ പറഞ്ഞേ? ഞാനല്ല, അവളല്ല, ഞാനല്ല പറഞ്ഞത്. അത് ഒരു പ്രാവശ്യം പറഞ്ഞു, ഞാനങ്ങോട്ട് വിട്ടു, മിണ്ടില്ല. പിന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ്.
പോട്ടെ സാറിന്റെ jinto, അവളെ വീട്ടുകാരെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ ആ ദേഷ്യത്തല അവള് ചാടിപ്പോയതാണ്. തൽക്കാലം jinto ക്യാഷും ലഡുക്കെ കഴിച്ചെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യ്, നമുക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാം. ബാക്കി ഉണ്ടാക്കാം.
അല്ലതാ.
ഞാൻ മോനെ അങ്ങനെ jinto ന്റെ വീട്ടുകാർ വന്നു എന്നുള്ളതാണ് അല്ലേ. പാവം, നല്ല പ്രായമുള്ള അച്ഛനും അമ്മയാണ്. അമ്മനെ കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മ പക്കാ സീരിയൽ അഡിക്റ്റ് ആണ്. രാത്രി 7 മണിക്ക് ടിവിന്റെ മുന്നിൽ റിമോട്ടും പിടിച്ചിരുന്നാണെങ്കിൽ ഉറങ്ങണ നേരം അവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വന്ന ഉടനെ തന്നെ പുള്ളിക്കാരി കൈ പിടിച്ചത് അപ്സരന്റെ ആണ്. കാരണം സാധനം സീരിയലത്തെ വില്ലത്തിയാണല്ലോ അപ്സര. ദിവസം അപ്സരനെ കാണാറുണ്ടെന്നുള്ളതാണ് jinto ന്റെ അമ്മ പറയുന്നത്. ആ ഒരു ടിപ്പിക്കൽ വീട്ടമ്മ അല്ലേ. ബാക്കി ഉണ്ടോക്കാം.
സിഗരറ്റ് ഇവൻ വലിക്കാറില്ല. ആകെ ഒരു ദിവസം 2-3 മാസം മുമ്പ് വീട്ടിൽ വന്നപ്പോൾ ഒരു സിഗരറ്റ് വലിച്ചാൽ കണ്ടിട്ടുള്ളൂ. ഇവ സിഗരറ്റ് വലിക്കുന്നേ കണ്ടല്ല.
ലാലേട്ടൻ വരെ പറഞ്ഞു കുറക്കാനായിട്ട്.
പുറത്തിറങ്ങുമ്പോൾ നിർത്തണം.
നിർത്തിക്കോട്ടോ.
അതെ, അമ്മ കേട്ടല്ലോ, നിർത്തിക്കോളണം. എങ്ങനെ നടന്ന jinto ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലൊക്കെ സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനേനു. ഇപ്പൊ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഡെയിലി 2-3 എണ്ണൊക്കെ വെച്ചിട്ടാണ് വലി. ഇപ്പൊ വന്ന് വന്ന് പുള്ളിക്കാരൻ ഒരു സിഗരറ്റ് അഡിക്റ്റ് ആയി മാറിയെന്ന് വേണം പറയാൻ. പുറത്തിറങ്ങിയാൽ വേണമെങ്കിൽ jinto ക്ക് പറയാം ബിഗ് ബോസ് എന്നെ ഒരു സിഗരറ്റ് അഡിക്റ്റ് ആക്കി മാറ്റിയെന്ന്. അജാതി പോലെയാണല്ലോ വലിക്കുന്നത്. പൂർണ്ണമായിട്ട് jinto നെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മാതിരി ടെൻഷനുള്ള കാര്യങ്ങളല്ലേ ഇവിടെ സംഭവിക്കുന്നത്. ബാക്കി ഉണ്ടോക്കാം.
പിന്നെ ഇങ്ങനെ ഒറ്റ കിട്ടാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
ശരിയാക്കണ്ടല്ലേ?
ഇനി അവനൊരു കല്യാണം കൂടി.
പിന്നെ അല്ലാണ്ട് ഇനിയിപ്പോ കല്യാണത്തിന്റെ ആലോചനയുടെ ബഹളമായിരിക്കും.
അത് കണ്ടിട്ട്
അമേരിക്കയിലൊരു
അതുകൂടി നല്ല സന്തോഷം.
ബഹളം അമേരിക്കയൊക്കെ അവിടെ നിൽക്കട്ടെ. എനിക്ക് ചോദിക്കാനുള്ളത് സിജോനോടാണ്. അല്ലെങ്കിൽ സിജോക്ക് തന്നെയാണ് പരിപാടി. നന്ദനന്റെ അമ്മ വന്ന സമയത്ത് നന്ദനക്ക് കല്യാണാലോചന, ജിന്റോന്റെ അപ്പനെ അമ്മ വന്ന സമയത്ത് ജിന്റോക്ക് കല്യാണാലോചന. ഈ വന്ന ആൾക്കാർക്ക് കല്യാണാലോചന കൊണ്ടേ കൊടുക്കലാണ് സിജോക്ക് പണി. ഈ ചങ്ങായി ബിഗ് ബോസിൽ വിവാഹ ബ്യൂറോ നടത്താൻ വന്നതാണെന്ന് തോന്നുന്നു. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടോ. ബാക്കി കണ്ടോക്കാം.
കല്യാണം അടിച്ച് നമ്മൾ പൊളിക്കുന്നില്ലേ?
ജിന്റോയ്ക്ക് അമേരിക്കയിലൊരു കൊച്ചുണ്ടെന്ന് കേട്ടു. എന്നാ മോതിരം ഒരാള്.
അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ അപ്പൊ അമേരിക്കയിലൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടല്ലേ ബിഗ് ബോസിലേക്ക് വന്നത്. നല്ല കാര്യം, നടക്കട്ടെ. എന്ത് പറയാനല്ലേ, ഒരു ഡിവോഴ്സും കഴിഞ്ഞ് ഇത്രയും പ്രായമായിട്ടുള്ള ജിന്റോക്ക് വരെ പെണ്ണ് കിട്ടി. ആ അതിനും വേണൊരു യോഗം, എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. ബാക്കി ഉണ്ടോക്കാം.
ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ.
ഓമന ചുണ്ടത്തോറുമ്മ നൽകാം, ടാറിട്ട റോഡാണ് റോഡിനരികാണ്, വീടിനടയാളം സീമക്കൊന്ന. അരെ വാ ക്യാ ബാത് ഹെ, എന്താല്ലേ ഇതൊക്കെയാണ് മക്കളെ പാട്ടെന്ന് പറയുന്നത്. ഞാൻ ജിന്റോന്റെ അച്ഛന്റെ പാട്ടിനെ കുറിച്ചല്ലേ കേട്ടോ, എൻ്റെ പാട്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. ഞാനും തെറ്റിദ്ധരിക്കണ്ട. ആ എന്തായാലും ബാക്കി നോക്കാം.
അപ്സരേച്ചി അപ്സരേച്ചി മെസ്സേജ് അടിച്ചു. വിടു വിടു വിടു.
അതെ അതെ അതെ, വിട്ടോ, അതാണ് നല്ലത്. സംഭവം മനസ്സിലായല്ലോ, ബിഗ് ബോസിന്റെ ടാസ്ക് ആണ്. എന്താണ് തലയണ തുന്നല്. ഇതിപ്പോ വന്ന് വന്ന് ഇതൊക്കെയാണ് ബിഗ് ബോസിന്റെ ടാസ്ക്. പാത്രം കഴിയുക, ഡ്രസ്സ് കഴിയുക, തലയണ തുന്നുക, ഇതൊക്കെ തന്നെ. ഇനി 100 ദിവസം കഴിഞ്ഞ് ബിഗ് ബോസ് ഈ മത്സരാർത്ഥികളെ വെച്ച് കൂടുതൽ വ്യവസായം തുടങ്ങാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. ഇമാതിരി ടാസ്ക് ഒക്കെ കൊടുക്കുന്നത്. വല്ലാത്തൊരു ബിഗ് ബോസ് തന്നെ കേട്ടോ. ഇനി എന്തായാലും ഇതിന്റെ വിധി നിർണ്ണയം നമുക്ക് കണ്ടോക്കാം.
ജിന്റോയുടെ വിധി നിർണയം അറിയിക്കൂ.
ബിഗ് ബോസ് അതിനകത്ത് ഒരെണ്ണം പോലും തലയണ ഫില്ലല്ല.
എന്താ jinto, 9 തലയണ തുന്നിയിട്ട് ഒന്ന് പോലും ഫില്ലല്ല എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് കേട്ടോ. ഇവര് കഷ്ടപ്പെട്ട് തുന്നിയതൊക്കെ ഇപ്പൊ വെറുതെ പോയില്ലേ. ഒന്നല്ലെങ്കിൽ ഇത്ര എഫേർട്ട് എടുത്ത സ്ഥിതിക്ക് ഒന്നെങ്കിലും ഒന്ന് പാസ്സാക്കായിരുന്നു. അല്ലെങ്കിൽ jinto ഇങ്ങനെ പണ്ടേ ഇങ്ങനെ തന്നെ ഗെയിം ടാസ്ക് വരുന്ന സമയത്ത് ഒരുമാതിരി മൊരട്ട് സ്വഭാവമാണ്. പണ്ട് ഇതേമാതിരി ഡ്രസ്സ് കഴിക്കുന്ന ഒരു ടാസ്ക് വന്ന സമയത്ത് ഇതേമാതിരി ഒന്നും പാസ്സാക്കാണ്ട് വിട്ടു. അന്ന് ഗബ്രിനായിട്ട് തല്ലുണ്ടായത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ മുരടനാവാൻ പാടില്ലായിരുന്നു, ഒന്നൊക്കെ പാസ്സാക്കി കൊടുക്കായിരുന്നു. വളരെ മോശം. ബാക്കി ഉണ്ടോക്കാം.
ഇത് വേറെ ഒരു ഷേപ്പ്.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് എങ്ങനെ വേറെ
കുറച്ച് വലുതാണ്.
എന്ത് വലുത്?
കമ്പാരിറ്റീവ്ലി ഇത് കുറച്ച് പഞ്ഞി
ക്വാണ്ടിറ്റിയും ക്വാളിറ്റി അല്ലേ പറഞ്ഞത്?
അതെ, അതത്രേ ഉള്ളൂ. എന്തായാലും സായി നോറിന്റെ ടീമിന്റെ മൂന്നെണ്ണം ചെക്ക് ചെയ്ത് കൊടുത്തു, ഒന്ന് മാത്രമേ പാസ്സാക്കി വിട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് നോറൊക്കെ അങ്ങ് തീരെ പിടിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ടാസ്കിൽ നോറിന്റെ ടീമും ജാസ്മിന്റെ ടീമാണ് വിജയിച്ചത്, പങ്കിട്ട് വിജയിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം നോറ ബാത്റൂമിൽ പോയി ഡയലോഗ് അടിക്കേണ്ട മക്കളെ, ചിരി വന്നു. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ വെക്കേഷൻ ടൈമിൽ അയൽവാസിന്റെ വീട്ടിൽ പോയിട്ട് ബാഗ് തുന്നി തുന്നി ബാഗ് അടിച്ച് അതിൽ നിന്നും ഒരു മാസത്തിൽ 2000 രൂപ കിട്ടിയിട്ട് അതിൽ നിന്നൊരു കുഞ്ഞു ഫോൺ തുടങ്ങിയിട്ട് വാങ്ങിയിട്ടാണ് ഇന്റെ പിച്ച വെച്ച് പിച്ച വെച്ച് ഞാൻ പോയത്.
അതെ, ബാഗ് തുന്നി തുന്നി തുന്നിയാണ് ഞാൻ ഈ നിലയിലെത്തിയത്. ആ എന്റെ തലയാണ് തുന്നല് പോരോ പോലും. ഇവർക്കൊന്നും തുന്നലെ കുറിച്ചൊന്നും അറിയില്ല ബിഗ് ബോസ്. എന്നെ പോലുള്ള എക്സ്പേർട്ടിന് വേറെ എന്താണെന്ന് അറിയില്ല എന്നുള്ള രീതിയിലാണ് മറ്റാളുടെ ടോക്ക്. ചിരി വന്നു ഇത് കണ്ടിട്ട്, വല്ലാത്തൊരു നോറന്റെ കേട്ടോ. ബാക്കി കണ്ടോക്കാം.
അയ്യോ,
അർജുൻ.
ആരെയാണ് തിരഞ്ഞെടുത്തത്?
ജാസ്മിൻ.
ഞാനതിൽ കേറി മാറ്റം പറഞ്ഞു.
ചേച്ചി.
വേഷായിരിക്കുന്നു.
ജാസ്മിന് അഭിനന്ദനങ്ങൾ.
Thank you Bigg Boss guys.
സംഭവം മനസ്സിലായല്ലോ. ബിഗ് ബോസ് ഒരു സ്പോൺസർ ടാസ്ക് കൊടുത്തതാണ്. ഏറ്റവും നല്ല തിളക്കമുള്ള പല്ല് ആരുടേതാണെന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞതാണ്. എല്ലാവരോടും തിരഞ്ഞെടുത്ത ജാസ്മിനായി പോയി. അത് അപ്സരക്ക് തീരെ പിടിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ അതൊക്കെ നല്ല കുശുമ്പുണ്ട്, ഓ ബേഷായി പോയി നോക്കി. എന്തായാലും കൂടില്ല വൃത്തിയില്ല എന്നിപ്പോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞപ്പോ പല്ലിന്റെ വൃത്തിന്റെ കാര്യത്തിൽ ജാസ്മിൻ അവാർഡ് കിട്ടി എന്നുള്ളതാണ്. എന്തായാലും ബാക്കിയും കൂടെ കണ്ടോക്കാം.
എനിക്കെല്ലാം ഫേക്ക് അല്ലേ തോന്നി. ഓക്കെവാ? പിന്നെ യാരെയൊക്കെ കുറച്ച് പേര് പറയാൻ പറ്റില്ല, പേര് പറയാൻ പറ്റില്ല. മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇല്ല അത്.
അതെ അതെ, അതത്രേ ഉള്ളൂ. സംഭവം മനസ്സിലായോ? ശ്രീതു രശ്മിനോട് പറയാണത് എനിക്ക് എല്ലാവരും ഫേക്ക് ആയിട്ടാ തോന്നണമെന്നുള്ളത്. സംഭവം ശ്രീതുവിന് വീട്ടിൽ നിന്ന് കുറച്ച് ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അർജുൻ എന്താക്കി, ശ്രീതുവിനെ റൂമിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് എന്നിട്ട് തിന്നണ മാതിരി അഭിനയിച്ചു. സംഭവം മറ്റാൾ തിന്നിട്ടൊന്നുമില്ല. ശ്രീതു എന്താക്കി, നേരെ ഇതിന് പ്രതികാരമായിട്ട് അർജുന്റെ റൂമിൽ പോയിട്ട് അർജുന്റെ സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ട് അതിന്റെ കൂട്ടത്തിൽ അർജുന്റെ ഒരു ഫാമിലി ഫോട്ടോ ഉണ്ടായിരുന്നു, അത് നിലത്ത് വീണു. അർജുൻ അത് തീരെ അങ്ങ് പിടിച്ചില്ല എന്നുള്ളതാണ്. അർജുൻ കുറച്ച് റൂഡായിട്ട് ശ്രീതുവിനോട് പെരുമാറി. അതിന് സങ്കടമാണ് ഇപ്പൊ തീർത്തത്. ആ സാരില്ല, സ്നേഹമുള്ളിടത്തോളം പരാതിയും പരിഭവം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു നോർമൽ ഫാമിലി എപ്പിസോഡ് അല്ലേ. പിന്നെ jinto യുടെ മാതാപിതാക്കളാണെങ്കിലും നന്ദനയുടെ മാതാപിതാക്കളാണെങ്കിലും അത്ര ആക്റ്റീവ് അല്ലായിരുന്നു എന്നുള്ളതാണ്. അതിനൊക്കെ ഇന്നലത്തെ അർജുന്റെയും ശ്രീതുവിന്റെയും എപ്പിസോഡ്, അതിന്റെ മുന്നത്തെ അപ്സരന്റെയും ശ്രീശിന്റെയും എപ്പിസോഡ് വേറെ ലെവലായിരുന്നു. അവരുടെ പാരന്റ്സ് ഒന്നും പറയാനില്ല. കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ ഈ എപ്പിസോഡ് ഓക്കെ ഓക്കെ ഒരു ഫീൽ ആയിരുന്നു, നോർമൽ എപ്പിസോഡ്. ഇത്രയും എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് എപ്പിസോഡിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിലെ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.